നിങ്ങൾക്ക് ഡിപ്രഷൻ ഉണ്ടോ എന്ന് അറിയാൻ താല്പര്യമുണ്ടോ? നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ട്. ചിലതൊക്കെ നമ്മുടെ സിറ്റുവേഷൻ കൊണ്ട് ഉണ്ടാകുന്ന സാഡ്നെസ് ആയിരിക്കും, നമുക്ക് സ്ട്രെസ്, ഇതൊക്കെ, അല്ലെങ്കിൽ അതുപോലെ പലതരം Mental Health ഇഷ്യൂസ് ഉണ്ട്. ഇതും ഡിപ്രഷനും രണ്ടും രണ്ടാണ്. നമുക്ക് സിറ്റുവേഷൻ ഉണ്ടാകുന്ന സാഡ്നെസ് വേറെ, ഡിപ്രഷൻ വേറെ, മറ്റു ചില Mental Health ഇഷ്യൂസ്, ഇതെല്ലാം ഡിഫറെൻ്റ് ആണ്. ഡിപ്രഷൻ ഉണ്ടോ എന്ന് അറിയാൻ കുറച്ച് വഴികളുണ്ട്, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു നാല് കാര്യങ്ങളുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കണേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാമത്തെ കാര്യം സെൽഫ് ഇവാലുവേഷനാണ്. എന്താ സെൽഫ് ഇവാലുവേഷൻ? കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് നമ്മുടെ മൈൻഡ് എങ്ങനെയുണ്ട്, നമ്മുടെ പെരുമാറ്റങ്ങൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് ഒബ്സർവ് ചെയ്യുക. നമ്മുടെ ചിന്തകളെ ഒന്ന് ഒബ്സർവ് ചെയ്യുക. നമ്മുടെ ഫീലിങ്സ് എങ്ങനെയുണ്ട്, എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, നമുക്ക് തുടർച്ചയായിട്ട് സങ്കടങ്ങളുണ്ടോ, നമ്മുടെ ബിഹേവിയർ എങ്ങനെയുണ്ട്, എല്ലാത്തിൽ നിന്നും ഇങ്ങനെ വിഡ്രോ ചെയ്യുന്നൊരു സംഭവമുണ്ടോ, സോഷ്യലൈസേഷനൊക്കെ അവസരമുണ്ട് പക്ഷെ എന്നാലും വിഡ്രോ ചെയ്യുകയാണ്, ഒന്നിനോടും പ്രത്യേക താല്പര്യമില്ല, നമുക്ക് സന്തോഷം തരുന്ന ഒരു കാര്യങ്ങളോടും, ജോലി പോലും ഒരു താല്പര്യമില്ല, ഇങ്ങനെ നമ്മുടെ ബിഹേവിയറിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടോ, നമ്മുടെ ചിന്തയിൽ ഭയങ്കരമായിട്ട് നെഗറ്റിവിറ്റി ഉണ്ടോ, നമ്മളെപ്പറ്റി തന്നെ ഭയങ്കര നെഗറ്റീവായിട്ടൊക്കെയാണ് ചിന്തിക്കുന്നത്, ഭയങ്കര ഹോപ്പ്ലെസ് ആണ്, ആരും ഇല്ല എന്ന് തോന്നുന്നു, എല്ലാവരും ഉണ്ട് പക്ഷേ അങ്ങ് തോന്നുന്നതാണ് ആരും ഇല്ല എന്ന്. അതുപോലെ ഞാൻ ഒന്നുമല്ല എന്ന് ഭയങ്കരമായിട്ട് തോന്നുക, അങ്ങനെ തോന്നേണ്ട കാര്യമൊന്നുമില്ല, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതൊക്കെയാണ് പോകുന്നത്, പക്ഷെ എന്നാലും ഒരു ഞാൻ ഒന്നുമല്ല എന്ന് തോന്നുന്നു, ഒരു വർത്ത്ലെസ് ഫീലിംഗ്. അതുപോലെ എൻ്റെ ജീവിതത്തിൽ എന്നെ നോക്കിയിട്ട് കാര്യമില്ല, എല്ലാം തീർന്നു എന്ന് തോന്നുക. ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇത്തരം ചിന്തകൾ, ഫീലിങ്സ്, ഒരു മൂഡ്, ഒരു അങ്ങനത്തെ ബിഹേവിയർ സ്റ്റൈലൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള സാധ്യതയുണ്ട് ഡിപ്രഷനുള്ള. അപ്പോൾ നമ്മളെപ്പറ്റി തന്നെ ഈ കഴിഞ്ഞ പ്രത്യേകിച്ച് ലാസ്റ്റ് ഒരു മാസമായിട്ട് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ, ഫീലിങ്സ്, നമ്മുടെ ബിഹേവിയർ എല്ലാം ഒന്ന് ഒബ്സർവ് ചെയ്ത് വെക്കുക. ഇതിൽ തന്നെ ഒരു തീരുമാനമാകുന്ന കാര്യമല്ല, നമ്മൾ അടുത്ത ഒരു ഘട്ടമുണ്ട്, അതിലേക്ക് പോകുമ്പം അത് ഇതൊരു പ്രിപ്പറേഷനാണ്. നമുക്കൊരു ഒരു ടെസ്റ്റ് അസസ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പം ഇത് നമുക്ക് നല്ലൊരു കറക്റ്റ് ഒരു ഒരു ക്ലാരിറ്റി തരും, നമുക്ക് അവരോട് തുറന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ നമുക്കൊരു നല്ലൊരു കൃത്യമായ ഒരു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഏതായാലും ഈ സെൽഫ് അസസ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ചിലപ്പം ചില ഓൺലൈൻ സൈറ്റുകളൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓൺലൈൻ സൈറ്റുകളൊക്കെ ഇക്കാര്യത്തിൽ പലതും അത്ര ക്രെഡിബിലിറ്റി ഉള്ള കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് റിലേ ചെയ്യാൻ പറ്റില്ല, ട്രസ്റ്റ് വർത്തി അല്ല. പക്ഷേ ചിലത് നമുക്ക് നല്ലതാണ്, നമുക്കൊന്ന് ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടാൻ വേണ്ടി ചിലപ്പോൾ ബേസിക്കായ ഐഡിയ കിട്ടാൻ ഹെൽപ്ഫുള്ളാണ്. ഏതായാലും ഈ സെൽഫ് ഇവാലുവേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്, ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുക എന്നുള്ളതാണ്. അവിടെ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കാണുമ്പോൾ, ഒന്ന്, അവർ നിങ്ങളും തമ്മിലുള്ള ആ സംസാരം വഴി അവർ നിങ്ങളുടെ ഹിസ്റ്ററിയും നിങ്ങളുടെ മനസ്സിലുള്ള തോട്ട്സും അതുപോലെ നിങ്ങളുടെ ഫീലിങ്സിനെല്ലാം അവർ കൃത്യമായി ആ ഒരു ടോക്കിൽ ഇവാലുവേറ്റ് ചെയ്യും. അവരുടെ ആ ഒരു ഇൻട്രാക്ഷനിലുള്ള ഇവാലുവേഷൻ വഴി അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും നിങ്ങൾക്ക് ഡിപ്രഷൻ ഉണ്ടോ ഇല്ലയോ എന്ന്. രണ്ടാമത്, അവർക്ക് ചില മെത്തേഡ്സ് ഉണ്ട്, ചില സൈക്കോമെട്രിക് ടെസ്റ്റുകളുണ്ട്, അതുവഴി അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഞാനിവിടെ രണ്ട് തരത്തിലുള്ള ആൾക്കാരുടെ പേരാണ് പറഞ്ഞത്. ഒന്ന് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, രണ്ട് സൈക്കാട്രിസ്റ്റ്. ഇവരെ തന്നെ കാണണം, മാറിപ്പോകരുത്. ഈ രണ്ട് പേരുടെയും പേരുകൾ ഓർത്തിരിക്കണം. Mental Health ഫീൽഡിൽ ഒരുപാട് പേരുണ്ട്.
ഇപ്പോൾ മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ഉണ്ട്, ലൈഫ് കോച്ചസ് ഉണ്ട്, അതുപോലെ സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്, കൗൺസിലേഴ്സ് ഉണ്ട്, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ഉണ്ട്, പല തരത്തിലുള്ള ആൾക്കാരുണ്ട് Mental Health ഫീൽഡിൽ. പക്ഷേ ഇവർക്ക് ആർക്കും ഒരു ഒരു Mental Health ഇഷ്യൂവിനെ ഡയഗ്നോസ് ചെയ്യാനുള്ള ക്വാളിഫിക്കേഷനോ അതിനുള്ള ലൈസൻസോ ഇല്ല. അത് ചെയ്യാനുള്ള ക്വാളിഫിക്കേഷനും ലൈസൻസും ഉള്ള രണ്ട് പേരാണ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും സൈക്കാട്രിസ്റ്റും. നിങ്ങൾ കാണാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാം, നിങ്ങൾ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആണോ എന്ന്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ സൈക്കോളജി പി ജി കഴിഞ്ഞിട്ട് എം ഫിൽ ക്ലിനിക്കൽ സൈക്കോളജിയിൽ ചെയ്ത് റിഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഒരു ലൈസൻസ് ഉള്ള വ്യക്തിയാണ്. ചില ആൾക്കാരുണ്ട് സൈക്കോളജി പി ജി ചെയ്യുമ്പോൾ ക്ലിനിക്കൽ സൈക്കോളജിയിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആണെന്ന് പറയും. അവർ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അല്ല കേട്ടോ. എന്താ ഇൻറ്റേൺഷിപ്പ്? ഒരു മാസമുള്ള ഒരു പ്രോഗ്രാമാണ്. അങ്ങനെ ആരെങ്കിലും ക്ലിനിക്കൽ സൈക്കോളജിയിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്താലൊന്നും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആവില്ല. ചില ആൾക്കാരുടെ ധാരണ ക്ലിനിക്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന സൈക്കോളജിസ്റ്റാണ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്നാണ്. അതുമല്ല കേട്ടോ. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനും അവരുടെ ആർ സി ഐ ലൈസൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ സൈക്കാട്രിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് അറിയായിരിക്കും, എം ബി ബി എസ് കഴിഞ്ഞ് എം ഡി അല്ലെങ്കിൽ ഡി പി എം സൈക്കാട്രിയിൽ ചെയ്യുന്നവരാണ്. ഈ രണ്ട് പേരാണ് നിങ്ങൾക്ക് ഡിപ്രഷൻ ഉണ്ടെങ്കിൽ അത് ഡയഗ്നോസ് ചെയ്യാനും അതിനുള്ള റിപ്പോർട്ട് തരാനും സാധിക്കുന്നവർ. മറക്കരുതേ. മൂന്നാമത് ഡിപ്രഷൻ ഉണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള വഴി സൈക്കോമെട്രിക് ടെസ്റ്റുകളാണ്. സൈക്കോളജി ലാബുകളിൽ നമുക്ക് അവിടെ ഒരു ടെസ്റ്റുകൾ, നമ്മൾ സാധാരണ ഡയഗ്നോസിസ് ഒക്കെ ചെയ്യില്ലേ, നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസിനൊക്കെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, അതുപോലെ നമുക്ക് ചിലപ്പോൾ സ്കാൻ ചെയ്യും, അങ്ങനെ പലതരത്തിലുള്ള ടെസ്റ്റുകളുണ്ട്. നമുക്ക് ഫിസിക്കലി എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടെന്ന് അറിയാം അല്ലേ. അതുപോലെ സൈക്കോളജിയിൽ നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് അറിയാനുള്ള നാനൂറിലധികം പലതരത്തിലുള്ള ടെസ്റ്റുകളുണ്ട്. ഈ ടെസ്റ്റുകൾ ചെയ്യുന്ന സ്ഥലമാണ് സൈക്കോളജി ലാബ് എന്ന് പറയും. ഇപ്പം മിബോ ഉടൻ തന്നെ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ് ഒരു മൈൻഡ് ലാബ്. അവിടെ നമുക്ക് സൈക്കോളജിക്കലായ എന്ത് ഇഷ്യൂവും ടെസ്റ്റ് ചെയ്യാനുള്ള സൈക്കോമെട്രിക് ടെസ്റ്റുകളെല്ലാം അവിടെയുണ്ട്. ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ് സാധാരണ ഇത് ഹെഡ് ചെയ്യുക. ഇത്തരം സൈക്കോളജി ലാബുകളിൽ ചില ടെസ്റ്റുകൾ ചെയ്താൽ നിങ്ങൾക്ക് ഡിപ്രഷൻ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി പറ്റും. ചിലത് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ടെസ്റ്റുകളായിരിക്കും, മറ്റു ചിലതായിക്കോട്ടെ ചിത്രങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള ടെസ്റ്റുകളാണ് പ്രൊജക്റ്റീവ് ടെസ്റ്റുകൾ. ഏതായാലും ഇത്തരം സൈക്കോളജി ടെസ്റ്റ് വഴി അവസാനം നിങ്ങൾക്ക് ഒരു റിപ്പോർട്ട് തരും. ഈ ടെസ്റ്റിന് മുൻപ് ഒരു കൗൺസിലിംഗ് ഉണ്ടാവും, ടെസ്റ്റിന് ശേഷം നിങ്ങൾക്കൊരു റിപ്പോർട്ട് ഉണ്ടാവും, ആ റിപ്പോർട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ മറ്റൊരു കൗൺസിലിംഗ് ഉണ്ടാവും. ഏതായാലും സൈക്കോളജി ലാബിൽ പോയി സൈക്കോളജിക്കൽ ടെസ്റ്റ് ചെയ്താലും ഇത് കൃത്യമായി അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഡിപ്രഷൻ ഉണ്ടോ എന്ന് ഒന്നുകൂടെ ഡീപ്പായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനൊരു വഴി ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുക എന്നുള്ളതാണ്. എന്താ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ? നമ്മൾ ചിലപ്പം ഫിസിക്കലി ചില ചില ഇഷ്യൂസൊക്കെ ഉണ്ടെന്നൊരു ഡോക്ടർ പറഞ്ഞു, അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ പറഞ്ഞു. പക്ഷേ ഒന്നുകൂടെ ഒരു ഒരു ഡോക്ടറെയും കൂടെ കണ്ട് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി പോകും അല്ലേ. അപ്പോൾ ആ ഒരു ഡോക്ടറിനോട് ഒന്നുകൂടെ ഇവാലുവേറ്റ് ചെയ്യും, അദ്ദേഹത്തിൻ്റെ ഒരു ഒപ്പീനിയൻ കൂടെ പറയും. ഇതുപോലെയാണ് സൈക്കാട്രി സൈക്കോളജിയിൽ. എന്താണ് അതിൻ്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ, നമ്മുടെ ഒരു ഫിസിക്കൽ ഇഷ്യൂവിന് നമ്മളൊരു ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തു, അതിനകത്ത് പല ഘടകങ്ങളുണ്ട്. അതൊരു മെഷീനിലൂടെ കൃത്യമായിട്ടത് മനസ്സിലാക്കുകയാണ്. വലിയ കാര്യമായ തെറ്റുകൾ ചിലപ്പോൾ ടെസ്റ്റുകൾ വരാൻ സാധ്യതയില്ല. പക്ഷേ സൈക്കോളജിയിൽ, സൈക്കാട്രിയിൽ ഒരു പക്ഷേ തെറ്റുകൾ സംഭവിക്കാം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നിങ്ങൾ കൊടുക്കുന്ന ഇൻപുട്ടിനെ ആശ്രയിച്ചിട്ടാണ് അവർ കാര്യങ്ങൾ ഇവാലുവേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സൈക്കോമെട്രിക് ടെസ്റ്റുകൾ കാര്യങ്ങൾ ഇവാലുവേറ്റ് ചെയ്യുന്നത്. രണ്ട്, ആ കേൾക്കുന്ന വ്യക്തി അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ ക്വാളിഫിക്കേഷൻ, അല്ലെങ്കിൽ അവരുടെ അറിവ്, ഇതൊക്കെ ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്. അവരുടെ ഡെഡിക്കേഷൻ, അവരിതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന സമയം, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായി ഒന്നുകൂടെ ഇത് മനസ്സിലാക്കണമെങ്കിൽ ഏറ്റവും നല്ലതൊരു സെക്കൻഡ് ഒപ്പീനിയന് പോകുന്നതാണ്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഒരു സൈക്കാട്രിസ്റ്റിനെ അല്ലെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ ഒന്നുകൂടെ കാണാം. അവർ നിങ്ങളെ ശ്രദ്ധിച്ച് കേൾക്കുന്ന, നിങ്ങൾ നന്നായി മനസ്സിലാക്കുന്ന ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് കാര്യങ്ങൾ ഒന്നുകൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതാണ് നാലാമത്തെ കാര്യം. ഈ നാല് കാര്യം പറഞ്ഞതിന് ശേഷം അഞ്ചാമതൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സപ്പോസ് ഡിപ്രഷൻ ഉണ്ട് എന്ന് ഐഡൻറ്റിഫൈ ചെയ്തു, അപ്പോൾ എന്താ ചെയ്യുക? ഇത് അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. കാരണം ഇത് ഒരു നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന ഒരു പനി പോലെ, പനി പലതരം പനികളുണ്ടല്ലേ, അതുപോലെ ഡിപ്രഷൻ പലതരമുണ്ട്. പനി പോലെയുള്ള ഒരു നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇത് നന്നായിട്ട് ക്യൂർ ചെയ്യാൻ പറ്റും, നന്നായി മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ ഒരു കാര്യം, നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മളതിനെ ഡിനൈ ചെയ്തിട്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യണം. രണ്ട്, നമ്മളോട് നമ്മൾ എമ്പതറ്റിക് ആയിരിക്കണം. എന്താണ് എമ്പതറ്റിക് ആകുക എന്ന് പറഞ്ഞാൽ, ഡിപ്രഷനുള്ള ഒരു വ്യക്തി ഡോക്ടറെ കണ്ട പിറ്റേ ദിവസം ആ പ്രശ്നം മാറാൻ പോകുന്നില്ല. ഏതൊരു ഫിസിക്കൽ ഇഷ്യൂ അങ്ങനെയല്ലേ, നിങ്ങൾക്കൊരു ബി പി ഉണ്ട്, അതിനൊരു ഡോക്ടറെ കാണാൻ വേണ്ടി പോയി, ബ്ലഡ് പ്രഷർ പിറ്റേ ദിവസം മാറും? ഇല്ല, കുറച്ച് സമയം എടുക്കൂലേ. എല്ലാ ഫിസിക്കൽ ഇൽനെസ്സും അങ്ങനെയാണ്. പനി പോലും കുറച്ച് ദിവസം എടുക്കൂലേ. അതുപോലെ തന്നെയാണ് ഡിപ്രഷനും കുറച്ച് ആഴ്ചകൾ എടുത്തേക്കാം മിനിമം, ചിലപ്പോൾ കുറച്ച് മാസങ്ങളും എടുത്തേക്കാം. അതുവരെ നിങ്ങളുടെ പെരുമാറ്റത്തിൽ, നിങ്ങളുടെ ചിന്തകളിൽ, നിങ്ങളുടെ ഫീലിങ്സിലൊക്കെ വരുന്ന ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ അക്സെപ്റ്റബിൾ ആവില്ല. അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ ഒരു പ്രിയപ്പെട്ട ഒരാൾക്കാണ് ഉള്ളതെങ്കിൽ അവരുടെ ഇഷ്യൂസ് ഒന്നും നിങ്ങൾക്ക് അത്ര അക്സെപ്റ്റബിൾ ആവാൻ സാധ്യത കുറവാണ്. അവിടെയാണ് നിങ്ങൾ നിങ്ങളോട് തന്നെ എമ്പതൈസ് ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ നമ്മളോട് സഹിഷ്ണുത ഉള്ളവരായിരിക്കുക. നമ്മളല്ലേ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളോട് തന്നെ നമ്മൾ ഒരു ടോളറൻസ്, സഹിഷ്ണുത, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നാമത്തെ ഒരു ഒരു കാര്യം ഞാൻ പറയുന്നത്, ഇതിൻ്റെ കൂടെ ഹോപ്പ്ഫുൾ ആയിരിക്കുക. ഇത് നന്നായിട്ട് ഹീൽ ചെയ്യാൻ പറ്റും, നന്നായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. അതിനുള്ള നല്ല തെറാപ്പികളും ട്രീറ്റ്മെൻറ്റും ഒക്കെ നമ്മുടെ നാട്ടിൽ അവൈലബിളാണ്. അതുകൊണ്ട് ഒട്ടും ടെൻഷൻ ആവേണ്ട. ട്രീറ്റ്മെൻറ്റിനോട് തെറാപ്പിയോട് നന്നായി സഹകരിക്കുക. Okay, bye.